ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് കേരള നവോത്ഥാനത്തിന്റെ പിതാവായ ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് പഠിച്ചാലോ? അദ്ദേഹത്തിന്റെ ജനനം 1856 ഓഗസ്റ്റ് 20-ന് തിരുവനന്തപുരത്തെ ചെമ്പഴന്തിയിലാണ്. അദ്ദേഹത്തിന്റെ വീട്ടുപേര് അറിയപ്പെടുന്നത് വയൽവാരം വീടെന്നാണ്. അദ്ദേഹത്തിന്റെ ബാല്യകാല നാമം നാണു. അച്ഛന്റെ പേര് മാടനാശാൻ, അമ്മ കുട്ടിയമ്മ, ഭാര്യ കാളിയമ്മ. നമുക്ക് ബാക്കി കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് കൂടി നോക്കാം. ശ്രീനാരായണ ഗുരു തപസ്സനുഷ്ഠിച്ച മരുത്വാമലയിലെ ഗുഹയുടെ പേരാണ് പിള്ളത്തടം ഗുഹ. ശ്രീനാരായണ ഗുരു ആലുവയിൽ സർവമതം സമ്മേളനം നടത്തിയ വർഷം 1924. ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായ ആദ്യ യൂറോപ്യൻ എന്നറിയപ്പെടുന്നത് ഏണസ്റ്റ് ക്ലാർക്ക്. ശ്രീനാരായണ ഗുരുവിന്റെ പ്രവർത്തനങ്ങളുടെ പ്രധാന ലക്ഷ്യം ജാതിവ്യവസ്ഥ ഇല്ലാതാക്കുക എന്നതാണ്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം 1888. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്നിങ്ങനെ ഗുരു രേഖപ്പെടുത്തിയിരിക്കുന്നത് അരുവിപ്പുറം ക്ഷേത്രത്തിന് മുന്നിലാണ്. ഗുരു സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാനും നടപ്പിലാക്കാനും വേണ്ടി ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിക്കപ്പെട്ട വർഷം 1903. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്ന പ്രഖ്യാപനത്തോടെ ഗുരു വിളിച്ചുകൂട്ടിയ സമ്മേളനമാണ് ആലുവ സർവമത സമ്മേളനം. നമുക്ക് ശ്രീനാരായണ ഗുരു നടത്തിയ പ്രധാന ക്ഷേത്ര പ്രതിഷ്ഠകൾ നോക്കാം. അരുവിപ്പുറത്തെ ശിവലിംഗ പ്രതിഷ്ഠ, കാരമുക്ക് ക്ഷേത്രത്തിലെ ദീപപ്രതിഷ്ഠ, ശിവഗിരിയിലെ ശാരദാ പ്രതിഷ്ഠ എന്നിവയാണ് ഗുരു നടത്തിയ പ്രധാന ക്ഷേത്ര പ്രതിഷ്ഠകൾ. ഇനി ശ്രീനാരായണ ഗുരു നടത്തിയ അവസാന പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്നത് കളവൻകോട്, ആലപ്പുഴയിലെ കളവൻകോട് ക്ഷേത്രത്തിലാണ്. പ്രതിഷ്ഠ ഓമെന്നെഴുതിയ ഒരു കണ്ണാടിയാണ്. ആഴമേറും നിൻ മഹസ്സാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ഇത് ശ്രീനാരായണ ഗുരുവിന്റെ ദൈവദശകത്തിൽ നിന്നുള്ള വരികളാണ്. ഇനി നമുക്ക് കുറച്ച് ഗുരുവചനങ്ങൾ നോക്കിയാലോ? മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാകുക. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ജാതി ചോദിക്കരുത്, ചിന്തിക്കരുത്, പറയരുത്. മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഇനി ക്ഷേത്ര നിർമ്മാണമില്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ഇതൊക്കെ ഗുരുവിന്റെ വചനങ്ങളാണ്. ഇനി നമുക്ക് ശ്രീനാരായണ ഗുരുവിന്റെ കുറച്ച് കൃതികളെക്കുറിച്ച് നോക്കിയാലോ? ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ രചനയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. അരുവിപ്പുറം പ്രതിഷ്ഠാ സമയത്ത് ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് ശിവശതകം. ശ്രീനാരായണ ഗുരു രചിച്ച തമിഴ് കൃതിയാണ് തേവാരപ്പതികങ്ങൾ. ചട്ടമ്പി സ്വാമികൾ മഹാസമാധി പ്രാപിച്ചപ്പോൾ ആദരമർപ്പിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് നവമഞ്ചരി. ശ്രീനാരായണ ഗുരു മൊഴിമാറ്റം നടത്തിയ തമിഴ് ഗ്രന്ഥമാണ് തിരുക്കുറൽ. 2014-ൽ 100 വർഷം ആഘോഷിച്ച ഗുരുവിന്റെ കൃതിയാണ് ദൈവദശകം.
ശ്രീനാരായണ ഗുരുവിന്റെ സംസ്കൃത രചനകൾ: ദർശനമാല, ചിദംബരാഷ്ടകം, വേദാന്തസൂത്രം, നിർവൃതി പഞ്ചകം. ശ്രീനാരായണ ഗുരുവിന്റെ പ്രധാന കൃതികൾ: ആത്മോപദേശ ശതകം, ദൈവദശകം, ശിവശതകം, ദർശനമാല, നവമഞ്ചരി, ജാതിലക്ഷണം, ജാതിനിർണയം, ജാതിമീമാംസ, നിർവൃതി പഞ്ചകം, ജീവകാരുണ്യ പഞ്ചകം, അനുകമ്പാദശകം, ജനനി നവരത്നമഞ്ജരി, അദ്വൈത ദീപിക, തേവാരപതികങ്ങൾ, കുണ്ഡലിനിപ്പാട്ട്, ചിജടചിന്തനം. അവനിവനെന്നറിയുന്നതൊക്കെയോർത്താൽ അവനിയിലാദിമമായൊരാത്മരൂപം അവനവനാത്മസുഖത്തിനാചരിക്കുന്നവയവരനു സുഖത്തിനായി വരേണം. ഇത് ശ്രീനാരായണ ഗുരുവിന്റെ ആത്മോപദേശ ശതകത്തിലെ 24-ാം ശ്ലോകമാണ്. ശ്രീനാരായണ ഗുരു മഹാസമാധിയായത് 1928 സെപ്റ്റംബർ 20-നാണ്.